ഹായ്, ഇതെന്നാത്? ഇത് വന്ന് കൗൺ
டவுன். டவுன். ஆ, ஆமாம்.
കൗൺ എന്ന് പറയും. പന പനനൊങ്കേന്ന് വരുന്ന കായ.
பனை கிளையில் கிழங்குல ப- ப- பனை நுங்கிலிருந்து வரும்.
ആ, പന നൊങ്കിൽ നിന്ന് വരുന്നത്.
நுங்கு, அதுக்கப்புறம் பனங்காய், அதுக்கப்புறம் கிழங்கு.
ഉം പനങ്കായ, அதுக்கப்புறம் കിഴങ്ങ്.
ஆமாம்.
അപ്പൊ ഇത് വന്ന് കിഴങ്ങ് കിഴങ്ങാ இருக்குமா? ഇത് കിഴങ്ങുടെ കൊട്ട.
கிழங்குல கொட்டை. கொட்டை.
ഇത് സാപ്പിട മുടിയുമാ?
சாப்பிடலாம்.
ഇത് കഴിക്കാൻ കേട്ടോ. പന പനയുടെ നമ്മുടെ ഈ തേങ്ങായുടെയൊക്കെ പൊങ്ങ് പോലത്തെ സാധനമാണ് കേട്ടോ. അതിങ്ങനെ
ம்.
ഈ പന ഇങ്ങനെ പനക്കായ ഇങ്ങനെ മൂത്തൊക്കെ കഴിയുമ്പോഴത്തേന് ഇങ്ങനെ പൊങ്ങ് പോലെ വരും. അപ്പൊ അതിങ്ങനെ എടുത്തോണ്ടിരിക്കുക. ഇത് എപ്പടി ഉള്ളേന്ന് എടുക്കും? എടുത്ത്
கத்தி தான் எடுக்கணும்.
എടുത്ത് കാമിക്കുമാ? ഇതാണ് കേട്ടോ സാധനം. നൊങ്ക് പോലേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. ഇത് മുതലേ താൻ ഇപ്പതാണ് ഇത് സാപ്പിട പോകുന്നത്. എപ്പടിയും തെരിയില്ല.
நல்லா இருக்கும்.
நல்லா இருக்கும்ல?
எந்த கெமிக்கல் கிடையாது, நோய் நொடி எதுவும் கிடையாது.
ഉം. നമ്മളെ ഈ തേങ്ങ ആ
இயற்கையா இயற்கையான ஆகாரம் இது.
ആ ഹെൽത്തി ഫുഡാണെന്നാണ് പറയുന്നത് കേട്ടോ.
ஆமாம். Healthy food.
Natural ഫുഡാണെന്നാണ് പറയുന്നത്. ഇത് കേട്ടോ കഴിച്ച് തേങ്ങായുടെ ഇതില്ലേ പൊങ്ങ് പൊങ്ങ് കഴിക്കുന്ന പോലെ തന്നെയുണ്ട്. മധുരം കുറവാണ്, നല്ല ടേസ്റ്റാ. വെള്ളമുണ്ട് ഇതിനകത്ത് നല്ലതായിട്ട്. ഇതാണ് ഇദ്ദേഹത്തിന്റെ പനയുടെ തോട്ടം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
ஆமாம்.
ആ, അപ്പൊ ഇപ്പൊ ഇല്ല പതനി ഇപ്പൊ കാ
பதினி ஏப்ரல் மாதம்.
ഏപ്രിൽ മാസമാ? ശരി ശരി. ഇപ്പൊ അപ്പൊ പനയിലേറ മുടിയാതാ?
ஆ,
പന പനയിലേറാത്.
இப்போ பழனி ஏறாது.
ശരി, ഇതാ ഉങ്ങളുടെ വീട്?
ஆமாம்.
സ്വന്തം വീടാ?
சொந்த வீடு.
ഫാമിലിയൊക്കെ
ஃபேமிலி தூத்துக்குடி.
തൂത്തുക്കുടിയിലാ? ശരി ശരി ശരി. അപ്പൊ ഇദ്ദേഹത്തിന്റെ വൈഫും കുട്ടി കുട്ടികളും എല്ലാം തൂത്തുക്കുടിയിലാണ്. ഇദ്ദേഹം ഇവിടെ ആ ആ ഇവിടെ ഇദ്ദേഹം ഇദ്ദേഹം മാത്രം ഇവിടെ താമസിച്ചുകൊണ്ട്.
தூத்துக்குடியில் நான் மட்டும் இங்கே இருக்கேன்.
അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. ഇതാണെ കുറച്ചുകൂടെ നല്ല സൂപ്പറായിട്ടായിരിക്കുന്നത്. ഇത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
നമ്മുടെ തേങ്ങായുടെ നോക്ക് ഇതില്ലേ, പൊങ്ങ് പോലെ തന്നെ നല്ല ടേസ്റ്റാ. ഒരെണ്ണം നിങ്ങളെ ഞാനിപ്പോ എടുത്ത് കാണിക്കാം കേട്ടോ. ആ കത്തി തരുവെങ്കിളാ ഒരെണ്ണം എടുത്ത് പാക്കത്. നല്ല മൂത്ത പനനൊങ്കാണ്. ഇതിനകത്തു നിന്നാണ് പൊങ്ങെടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് ഇത് പരിപ്പെന്ന് പറയും ഇതിനകത്തുള്ള സാധനം. ഇങ്ങനെ എടുത്ത് പൊക്കിയെടുക്കും. ഇതുണ്ടോ, ഇങ്ങനെ പയ്യെ എടുത്താൽ മതി കത്തി വെച്ചിട്ട്. കണ്ടോ, ഇതാണ് സാധനം. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ സാധനം, ഭയങ്കര നാച്ചുറലാണ്. ഇതിനകത്ത് പിന്നത്തെ തേങ്ങ കണ്ടോ, തേങ്ങ പോലെ തന്നെ ഇരിക്കുന്ന കണ്ടോ. ഇത് സെറ്റായിപ്പോയി. ഇതുകൊണ്ട് ഇതിനകത്താണ് ഈ പൊങ്ങിയിരിക്കുന്നത്, തേങ്ങയുടെ പോലെ തന്നെ. ഇതാണ് തേങ്ങയുടെ പക പരിപ്പ്. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ഇതതിനകത്ത് ഉറച്ച് സെറ്റായിട്ടിരിക്കുക. പക്ഷെ ഇത് വിത്തായിട്ട് വരും, ഇത് വിത്ത് പോലെ വരും. ഇത് പൊങ്ങിയിട്ട് വളർന്ന വിത്തായിട്ട് വരും, ചെറിയ ചെടിയായിട്ട് വരും. ഈ സാധനം വിതയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിങ്ങനെ മണ്ണിൽ കിടന്നിട്ട് വളർന്ന് ചെടിയായിട്ട് വരും, അങ്ങനെ എടുക്കത്തുള്ളൂ. ഇത് കടയിലൊന്നും ആരും കൊടുക്കത്തില്ല ഇതിന്റെ പൊങ്ങ്. സാധാരണ തേങ്ങയുടെയൊക്കെ പൊങ്ങില്ല, അത് നമ്മൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതങ്ങനെ വിൽക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, പാത്രത്തിലോട്ട് എടുത്തെടുത്തിടുകയാണ്. ഇത് വീട്ടിൽ കൊണ്ടുപോകാനാ കേട്ടോ, ചേട്ടന് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇത് വന്ന് ഇപ്പിടി വെട്ടതൊക്കെ.
ஆமாம்,
ആ അപ്പൊ ഈ കാ ഇങ്ങനെ രണ്ട് കഷ്ണമായിട്ട് വെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അരിവായാണിത്. കണ്ടോ, നല്ല മൂർച്ചയുള്ള ഷാർപ്പായിട്ടുള്ള. അപ്പം ഈ തേ ഈ പനയുടെ കാര്യത്തിന് വേണ്ടി ഓരോരോ ഉപകരണങ്ങളുണ്ട്. അത് സെപ്പറേറ്റ് ആട്ടോ. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊന്നുമല്ല. വാളും വെട്ടുകത്തിയൊക്കെ വേറെ ആയിരിക്കും, വ്യത്യസ്തമായിരിക്കും. ഇത് കണ്ടോ, അത് വേറൊരെണ്ണമുണ്ട്, എടുത്ത് കാണിക്കാം. ഇതൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. ഇതുപോലത്തെ കത്തികളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഇതുക്കാവ് ആ ഇത് പനയുടെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ.
பணச்சி வர்றதுக்கு
പനേന്ന് ചെത്താനും പന വെട്ടാനായിട്ട് പനയുടെ കാ വെട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആ രണ്ട് തരത്തിലുള്ള കത്തികളാണിത് കണ്ടോ. ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ ഒന്നിനും ഉപയോഗിക്കുന്നതല്ല, ഇതിനു വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര വെയിറ്റ് ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് വെട്ടുന്നത്. നല്ല വെയിറ്റ് ആണിത്. ഇതൊക്കെ വെച്ച് വെട്ടിയാണ് ഇവര് പനയുടെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. പേരെന്നാ?
அதான் சமாதான ராஜ்.
സമാധാന രാജ്. പേര് കേട്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഒരു സമാധാനം വന്നു കേട്ടോ. നല്ല രസം, നല്ലൊരു സമാധാനം. നിങ്ങൾക്ക് അമ്പത്തിയേഴ് വയസ്സുണ്ട്.
ஐம்பத்தி ஏழு.
അപ്പൊ ഇവിടെ ഇങ്ങനെ താമസിക്കുവാണ്. എവളോ വർഷമായി ചേച്ചിങ്ക?
இது நாங்கள் மூணு தலைமுறையாக இருக்கோம்.
ഓ, മൂന്ന് തലമുറ. അപ്പ, അപ്പായുടെ അപ്പ, ആ ഉങ്ക അപ്പ, നാലാമത് തലമുറ.
அவங்க அப்பா, இப்போ நாங்கள் நாலாவது தலைமுறை.
അപ്പം അച്ഛൻ അച്ഛൻ അങ്ങനെ വന്ന് നാലാമത്തെ വാരിസായിട്ട് വന്ന് ഇങ്ങനെ തലമുറകളായിട്ട് വന്ന് നാലാമത്തെ തലമുറയാണ്. അപ്പൊ ഈ പനക്കെല്ലാം എവളോ വയസ്സിരിക്കും?
இது நாற்பது வயசு ஆகுது. இது ஆனால் இதுக்கு மேலே படம் பூரா உளுந்துட்டுது.
നാപ്പത് വയസ്സ്. ഉം.
வயசான பிறகு ரெண்டாவது போட்ட படம் இது.
ഓ, അപ്പടിയാ, ശരി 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 ശരി. ആദ്യം ഉണ്ടായിരുന്ന എല്ലാം പോയി, അത് കഴിഞ്ഞുള്ളതാണ് ഈ പന. ഈ പനയ്ക്കെല്ലാം ഒരു നാൽപ്പത് വയസ്സുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു സമാധാനം. നിങ്ങ പന ഏറുങ്ങളാ? ഇല്ല, ആ ഏറാതെ പിന്നെ വെച്ചിருக்கு, ആ ആളെ വെച്ചിருக்கு.
ஏழு வச்சிருக்கு ஆளு.
ശരി, ഇത് മുതലാളിയാണ് കേട്ടോ. ഈ പനയുടെ എല്ലാവരും മുതലാളിയാണ്. ഇദ്ദേഹം ഏ- കേറത്തില്ല പനയില്. പനയെ കേറാൻ വേണ്ടി ആളെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പന കേറാനായിട്ട് ആളെയൊക്കെ വെച്ച് നോക്കി നടത്തുക. ശരി, നമുക്ക് വിളഞ്ഞത് ഏതാ വിളയാത്തത് ഏതാന്ന് നിങ്ങളെ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത്.